ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പോൾ മക്കളിങ്ങനെ പുറത്തെ മഴയെ നോക്കി നിൽക്കുന്നുണ്ട്. രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു ഇക്ക വിളിച്ചിട്ട് പറഞ്ഞത് നമുക്ക് അങ്ങ് ഇക്ക ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കുട്ടികളെയും കൂട്ടി പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ ഫുഡ് കൊടുത്തിട്ട് ഒരാളെ ഞാൻ ഉറക്കിയിട്ടുണ്ട്. അപ്പം മറ്റേ ആൾ മഴയൊക്കെ തോർന്ന് പുറത്ത് ഉമ്മാമ ഇങ്ങനെ മുറ്റം ഇങ്ങനെ പുല്ലെല്ലാം പറിക്കുന്ന സമയത്ത് അത് നോക്കിയിട്ട് എന്തെല്ലോ കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അവനെ നന്നായിട്ട് പിന്നെ ഫുഡെല്ലാം കൊടുത്ത് മാറ്റിയതായിരുന്നു. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ ഉറക്കി. പിന്നെ ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മാറ്റി. അപ്പോൾ ഈ ഒരു എന്നാ ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എൻ്റെ ഒരുങ്ങലൊക്കെ കഴിയുമ്പോഴത്തേക്ക് മക്കൾ ഒരാൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഞാൻ കുളിപ്പിച്ച് അവനെ മാറ്റി. ആ സമയത്തായിരുന്നു നമ്മൾ വീട്ടിന് പുറത്തിങ്ങനെ പഴയ സാധനങ്ങളൊക്കെ എടുക്കാൻ വരുന്ന പെണ്ണുങ്ങളുണ്ടാവില്ല, അവർ വന്നപ്പോൾ ഉമ്മ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവനെ ഒരുക്കുമ്പോഴത്തേക്ക് ഇതാ മറ്റേ ആൾ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഞാൻ കുളിപ്പിച്ച് മാറ്റി ഒരുക്കിയിട്ടുണ്ട്. ഇവർക്ക് മാറ്റി ഒരുക്കുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഒരു ഉച്ചയായിന് ടൈം. അപ്പോഴത്തേക്ക് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ നമ്മൾ ഈ കാറിൽ സീറ്റ് ഇരുത്തിയിട്ടാണ് നമ്മൾ പോവാറ്. ഞാനും ഇക്കയും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലാകുമ്പോൾ കുട്ടികൾ സേഫായിട്ട് ഇരിക്കും, ഇതിലുറങ്ങും, കളിക്കും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലിരിക്കാൻ. അപ്പോൾ അതുള്ളതുകൊണ്ട് നമുക്ക് ലോങ് പോകാനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ പോകുന്നെങ്കിൽ നമ്മൾ തൊട്ടിലെല്ലാം എടുക്കാറുണ്ട്. കാരണം ഇവർ തൊട്ടിലാണ് കിടന്നുറങ്ങാറ്. തൊട്ടിൽ നമ്മൾ സ്പ്രിങ്ങിൻ്റെ ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ സ്വിച്ച് ഇട്ടാൽ സ്പ്രിങ് പോലെ ഇങ്ങനെ തുള്ളും. അപ്പോൾ അതിലാണ് ഇവർ കുറച്ച് കൂടുതൽ ടൈം ഉറങ്ങാറ്. അപ്പോൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അതെടുക്കാറുണ്ട്. പിന്നെ ഇക്ക കുറച്ച് ദിവസമായി നമ്മളിപ്പോൾ ലാസ്റ്റ് ഹജ്ജ് പെരുന്നാൾക്കാണ് പോയത്. അപ്പോൾ ആ സമയത്ത് എടുത്ത സീറ്റായിരുന്നു. അപ്പോൾ കാല് പൊടിയുണ്ടോ വല്ല പാറ്റകളോ കൂറകളുണ്ടോയെന്ന് ഇങ്ങനെ ഒന്ന് മുട്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ മോളെ അതിൽ ഇരുത്തിയിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലിരിക്കാൻ. ഇതിൽ കിടന്നിട്ട് അവൾ ഉറങ്ങും. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ചെറുതായിട്ട് നമുക്കൊന്ന് ആട്ടിക്കൊടുക്കാനെല്ലാം കഴിയും ഇതിൽ. അപ്പോൾ മറ്റേ ആൾ തന്നെ ബാഗ് കൊണ്ടെല്ലാം കളിക്കുന്നുണ്ട്. അവനിപ്പോൾ പനിയുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഫുള്ളായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മൂഡ് സ്വിങ്സെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഓൻ ആ സീറ്റിൽ അങ്ങനെ ഇരുന്നിട്ടില്ല. അതിലിരുത്തുമ്പോഴത്തേക്കന്നെ ഓന് കരഞ്ഞിന്. ഞാൻ ഓൻ എൻ്റെ മടിയിൽ വെച്ച് കാറിലാകുമ്പോൾ ഓക്കെ ആവും. കുറച്ച് കഴിയുമ്പോൾ പിന്നെ എന്നെ കണ്ടാൽ തീരെ ഓനിരിക്കില്ല, ഞാൻ തന്നെ എടുക്കേണ്ടി വരും. നമുക്ക് ഇപ്പം പുതിയ ബൈപ്പാസ് റോഡ് വന്നതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളെന്തായാലും അവിടെ എത്തും. ഏകദേശം നല്ല ദൂരമുണ്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്, 10-28 കിലോമീറ്റർ ഉണ്ട് നമുക്ക്. അപ്പോൾ ആദ്യമെല്ലാം പോവുകയാണെങ്കിൽ എന്തായാലും 1.5 മണിക്കൂർ എന്തായാലും എടുക്കും. അതിന് ട്രാഫിക്കല്ല, മാഹിയിൽ ഭയങ്കര ട്രാഫിക്കല്ല. അവിടെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിപ്പോൾ ഒന്നും എപ്പോഴും അവിടുത്തെ ട്രാഫിക്കാണ് നമുക്ക് ബുദ്ധിമുട്ടാവല്ലേ. അപ്പോൾ ഇപ്പം ബൈപ്പാസ് റോഡെല്ലാം വന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്താൻ കഴിയലുണ്ട്. അതുകൊണ്ടിപ്പം കുട്ടികളെയും കൂട്ടി പോകുമ്പോൾ നമുക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നാറില്ല. സീറ്റുള്ളതുകൊണ്ട് അവർ കംഫർട്ടായിട്ടിരിക്കും. അപ്പോൾ ഇത് ഇക്ക തൊട്ടിൽ കാറിന് സീറ്റ് എടുത്തിട്ട് കാറിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇക്കാൻ്റെ കാറല്ല, ഇക്കാൻ്റെ ബ്രദറിൻ്റെ കാറാണ്. ഇക്കാൻ്റെ കാറ് സർവീസ് ചെയ്യാൻ കൊടുത്തിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ ലഗേജെല്ലാം ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അറിയാമല്ലോ, രണ്ട് കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട്, നമുക്ക് ഫോൺ എപ്പോഴും കയ്യിൽ പിടിച്ച് നടക്കാനൊന്നും കഴിയില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാൾ ഇതിലിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മോനെ സീറ്റിൽ ഇരിക്കാൻ തുടങ്ങിയിന്. ആദ്യം കുറച്ചൊരു വാശി പോലെ കാണിച്ചിരുന്നു, അവനക്ക് വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാളെൻ്റെ മടിയിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. മറ്റേ ആൾ നല്ല സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. അവൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഇരുത്തിയാൽ അതേപോലെ ഇരിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനവന് പാലെല്ലാം കൊടുത്ത് സെറ്റാക്കിയിട്ട് ആ സീറ്റിൽ തന്നെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഉമ്മാമ പുറത്ത് നിന്നിട്ട് നമ്മളോട് ബായ് പറയുന്നുണ്ട്. അപ്പം പിന്നെ ഞാനധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കാരണം ഞാനിപ്പോൾ കുറച്ച് വീഡിയോ ക്ലിപ്സ് മക്കളത് ഞാൻ പൊതുവേ ഇങ്ങനെ എടുക്കാറുണ്ട്, വണ്ടിയിൽ ഇവർ പോകുന്നത്, അവരെ കളിപ്പിക്കുന്നതെല്ലാം. കാരണം അവർ കരയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ടാണ് കളിപ്പിക്കും വണ്ടിയിൽ നിന്ന്. അപ്പം കുറച്ച് വീഡിയോസെല്ലാം സാധാരണ എടുക്കാറുണ്ട്. അതുപോലെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലെ ഫോൺ എൻ്റെ മോനങ്ങ് തട്ടിക്കളഞ്ഞു. അപ്പോൾ കാറിൻ്റെ അടിയിലാറ്റം പോയി. പിന്നെ എനിക്ക് ഫോണ് നമ്മളവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയിട്ടാണ് ഞാൻ ഫോണ് കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ മോനെ ഞാൻ സീറ്റിൽ കിടത്തിയിട്ട് മോളെ എടുത്തിട്ട് മോൾക്ക് കുറച്ച് പാലെല്ലാം കൊടുത്ത് അവളൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മോനങ്ങനെ ഭയങ്കര ചിരിക്കുന്ന ആളാണ്. അപ്പോൾ ചിരിക്കാത്തത് നമുക്കൊരു വിഷമം പോലെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ചിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാലും ഇടയ്ക്ക് ഏതെങ്കിലും ചിന്തയിലേക്കെല്ലാം പോകുന്നുണ്ട്. മക്കൾക്ക് വയ്യാണ്ടിരുന്നാൽ അവരെ കളിയും ചിരിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. ഇപ്പോൾ ഇവർ നന്നായിട്ട് കളിക്കുന്ന മക്കളാണ്. അപ്പോൾ ചിരിക്കാത്തവരെല്ലാം ഭയങ്കര വിഷമേനും. ഇപ്പോൾ ഇതാ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എത്തിയപ്പാടേ ഫുള്ള് കരച്ചിലേനു. ഇപ്പം നമ്മൾ കുറേ ആയി, ഏകദേശം 2 മാസം, ഒരു 1.5 മാസത്തോളമായി നമ്മളിപ്പോൾ അവിടെ ഒന്നും പോവാത്ത. അപ്പോൾ എല്ലാവരും മറന്നു പോയിട്ട് ഫുള്ള് കരച്ചിലായിരുന്നു. മോനെ ആരുടെ പോകുന്നില്ലേനു. ഇപ്പോൾ മോള് പ്രശ്നമില്ല, മോള് ഉപ്പാപ്പാൻ്റെ അടുക്കേ ഇക്കാക്കന്മാരുടെ അടുത്തെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ പോയപ്പോൾ തന്നെ ആദ്യം തൊട്ടിലവിടെ സെറ്റാക്കി വെച്ച്, കാരണം ഇവർക്ക് ഉറങ്ങണമെങ്കിൽ നമുക്ക് അതിൽ കിടത്താമല്ലോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡ് സിസ്റ്ററിൻ്റെ മക്കളാണ്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി ഇവർ പോയപ്പം. മോക്ക് ആദ്യം കുറച്ചൊരു ഇതുണ്ടായിരുന്നു, പക്ഷേ കരഞ്ഞിട്ടൊന്നുമില്ല. എല്ലാവരുടെ അടുക്കും പോവേ, നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാവരായിട്ടും അടുക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അവൾ ആദ്യം അങ്ങനെ തന്നെ, അങ്ങനെ അവൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മോന് പിന്നെ പെട്ടെന്നൊന്നും ആരായിട്ട് അടുക്കൂല, പക്ഷെ അടുത്താൽ ഭയങ്കര സ്നേഹമായിരിക്കും. പിക്കാക്കന്മാരായിട്ട് ഭയങ്കര സന്തോഷത്തിൽ കളിക്കുകയും ചിരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ മോൻ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. കരഞ്ഞിട്ട് ഞാൻ അവർ ആരുടെ പോകാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വെച്ചിട്ട് കളിപ്പിക്കുന്നുണ്ട്. അപ്പം അന്നേരം കുറച്ച് വീഡിയോസ് എടുത്തതാണ്. അപ്പം നമ്മൾ വന്നിട്ട് ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇക്കാക്ക് കണ്ണൂരിലെവിടെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പോകാൻ നിൽക്കുമ്പോൾ മക്കൾ മൂന്നാൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എന്തെല്ലോ പറയുന്നുണ്ട്. അപ്പോൾ മറ്റേത് എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് സിസ്റ്ററിൻ്റെ ഇളയ കുട്ടിയാണ്. അപ്പോൾ എൻ്റെ മക്കളെപ്പരം തന്നെയാണ്, 3 മാസത്തെ മൂത്ത വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.